Jolls Talk-ലേക്ക് സ്വാഗതം. നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കുന്നവരിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മുറിവുകൾ നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ കിട്ടുക. അത് സഹോദരങ്ങളിൽ നിന്നായാലും സ്നേഹിതരിൽ നിന്നായാലും ബന്ധുക്കളിൽ നിന്നായാലും. അത് അനുഭവമായിട്ടുണ്ടോ? പലരുടെയും ആപൽഘട്ടത്തിൽ ഒപ്പം നിന്ന് ചേർത്ത് പിടിച്ച നമ്മളെ പിന്നീടൊരിക്കൽ അവർ തള്ളിപ്പറഞ്ഞ അനുഭവങ്ങൾ നേരിടാറുണ്ട്. സാമ്പത്തികമായി അധികം ഒന്നും മെച്ചമല്ലാഞ്ഞിട്ടും ഒരാൾ ബുദ്ധിമുട്ടുന്നതറിഞ്ഞ് നമ്മൾ ഉള്ളതിലധികം കൊടുത്ത് സഹായിച്ചിട്ടുള്ളവർ പിന്നീട് തിരിഞ്ഞു കൊത്തി മുറിവേൽപ്പിക്കുന്നതും അനുഭവമാണ്. എല്ലാവരും കൈവിട്ട ചിലരെ പലരുടെയും ശാസന വകവയ്ക്കാതെ അവർക്കൊപ്പം നിന്ന് ധൈര്യം പകർന്നെങ്കിലും നമ്മൾ ഒറ്റയ്ക്കായപ്പോൾ മുഖം തിരിച്ച് അവർ കടന്നുപോയ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടാവും. ചങ്കു പൊടിഞ്ഞിട്ടുണ്ടാവും അല്ലേ? വെറുതാക്കാർ നമ്മളെ വേദനിപ്പിച്ചാൽ അല്ലെങ്കിൽ പരിഹസിച്ചാൽ ഒറ്റപ്പെടുത്തിയാൽ നമുക്ക് സങ്കടം തോന്നില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ അവർ അപ്രധാന കഥാപാത്രങ്ങളാണ്. പക്ഷേ നമ്മുടെ സ്നേഹപാത്രങ്ങളുടെ അവഗണന നമ്മളെ തകർത്ത് കളയും. കാരണം നമ്മൾ അവരെ അത്രയധികം സ്നേഹിച്ചു പോയി. സ്വാഭാവികമായും നമ്മൾ അവരെ സ്നേഹിച്ചതുപോലെ കറയറ്റ സ്നേഹം നമ്മൾ തിരിച്ചു പ്രതീക്ഷിച്ചു. അവിടെയാണ് നമ്മൾക്ക് തെറ്റുപറ്റിയത്. ഒരിക്കൽ എൻ്റെ ഒരു സുഹൃത്തിന് വലിയൊരു പ്രശ്നം നേരിട്ടു, അപമാനിക്കപ്പെട്ടു, വല്ലാതെ തകർന്നു പോയ ആ കാലങ്ങളിൽ ഞാൻ അവർക്കൊപ്പം നിന്നു. അവരുടെ ശരി തെറ്റുകൾ എനിക്ക് പ്രശ്നമല്ലായിരുന്നു. അവരുമായുള്ള എൻ്റെ സൗഹൃദ ബന്ധത്തെ ഞാൻ തള്ളിക്കളയാതെ ചേർത്ത് പിടിച്ച് ധൈര്യം പകർന്നു. അവർക്കൊപ്പം നിന്നതിനാൽ ഞാനും പരിഹസിക്കപ്പെട്ടു, ചിലർ കുറ്റപ്പെടുത്തി. അവർ ആ പ്രശ്നങ്ങളെ മെല്ലെ അതിജീവിച്ചു. ആ ഘട്ടത്തിൽ എനിക്കൊപ്പം നിന്നതിന് എത്ര കടപ്പാടുണ്ടെന്നറിയാമോ എന്നൊക്കെ നല്ല വാക്ക് തുടരെ അവർ പറഞ്ഞ് എന്നെ സുഖിപ്പിക്കാനും മറന്നില്ല. കാലങ്ങൾ കഴിഞ്ഞു. ഒരിക്കൽ എൻ്റെ ആ സുഹൃത്ത് എന്നെപ്പറ്റി പറഞ്ഞ അഭിപ്രായം മറ്റൊരാൾ എന്നോട് വന്ന് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി, വല്ലാത്ത വേദന തോന്നി. പക്ഷേ ഞാനത് ഉൾക്കൊണ്ടു. ഞാൻ അവരെ അത്ര സ്നേഹിച്ചത് കൊണ്ടാണ് അതെന്നെ മുറിപ്പെടുത്തിയത്. അത് അറിഞ്ഞതായി ഇന്നുവരെ ഞാൻ ഭാവിച്ചുമില്ല. എൻ്റെ സ്നേഹത്തിന് അവർ അർഹരല്ല. ഞാൻ അങ്ങോട്ട് കാണിക്കുന്ന ആത്മാർത്ഥത അവർക്ക് തിരിച്ചില്ല. അതാണ് കാരണം. അത് അവരുടെ തെറ്റല്ല, അത് അവരിൽ നിന്ന് പ്രതീക്ഷിച്ച ഞാനാണ് തെറ്റുകാരി. അതൊരു പാഠമാണ്. ജീവിതമെന്ന ഗുരു നമ്മളെ പഠിപ്പിക്കുന്ന വലിയൊരു പാഠം. ഒരാളെ നമ്മൾ തിരിച്ചറിയുന്നത് ഇത്തരം ഘട്ടത്തിലാണ്. അവരെ വെറുക്കരുത്. കാരണം നമ്മളോട് അവർക്ക് അത്രയും മമതയേ ഉള്ളൂ. എന്നാൽ ഒരു കടപ്പാടുമില്ലെങ്കിലും അന്യരെന്ന് അതുവരെ കരുതിയ ചിലർ പ്രതിസന്ധി ഘട്ടത്തിൽ നമുക്കൊപ്പം നിലയുറപ്പിക്കും. അവരെ തിരിച്ചറിയുക, സ്നേഹിക്കുക. കാരണം അവരുടെ മനസ്സിൽ നമ്മളുണ്ട്. Thank you for watching my video. വീണ്ടും കാണാം. God bless you.